കൊല്ലം ആയൂരിൽ ഒറ്റയ്ക്ക് താമസിച്ചു വന്ന 70-കാരന്റെ മൃതദേഹം വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തി. ആയൂർ ഇളമാട് തോട്ടത്തറയിൽ വാടകയ്ക്ക് താമസിച്ചു വന്ന വിതുര സ്വദേശി 70 വയസ്സുള്ള ചെല്ലപ്പന്റെ മൃതദേഹമാണ് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രാഥമികമായ നിഗമനം. പ്രദേശത്ത് അസഹനീയമായ രീതിയിൽ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികൾ പോയി നോക്കുമ്പോഴാണ് വീടിനകത്തേക്ക് കയറുവാൻ കഴിയാത്ത തരത്തിൽ ഈച്ചകൾ പൊതിഞ്ഞ തരത്തിൽ മൃതദേഹം കാണുന്നത്. തുടർന്ന് സമീപവാസികൾ പഞ്ചായത്ത് മെമ്പറെയും ചടയമംഗലം പോലീസിനെയും വിവരമറിയിച്ചു.
നമ്മുടെ തോട്ടത്തറ വാർഡിൽ നിലവിലുള്ള ഒരു താമസക്കാരനല്ല പുള്ളി. പുള്ളി വിതിരെയുള്ള ഒരു കക്ഷി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെല്ലപ്പൻ എന്നാണ് പേര്. പുള്ളി ഇവിടെയുള്ള ജോണി എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹം റബ്ബർ വെട്ടാണ് ജോലി. റബ്ബർ വെട്ടാനായിട്ട് ഒരു 7-8 മാസം മുമ്പ് ഇവിടെ വന്നതാണ്. പിന്നെ മക്കളോ ബാക്കിയുള്ള കാര്യങ്ങളോ ആർക്കും വ്യക്തതയില്ല. പക്ഷെ ഇപ്പോൾ മക്കളെയൊക്കെ നമ്പരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മക്കളെയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവര് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ വലിയ പരിചയമില്ല ആൾക്കാർക്കാരും. തൊട്ടപ്പുറത്തൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ രാവിലെ പോയി ചായ കുടിക്കുന്ന മാത്രമാണ് ഇവിടെയുള്ള അയാളുമായിട്ടുള്ള ബന്ധം. ചെല്ലപ്പൻ പേര് പറഞ്ഞു, വിതിരെയാണ് സ്ഥലമെന്നും പറഞ്ഞു. ഇത്രയും കാര്യങ്ങളെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയാവുള്ളൂ. ഒരു 2-3 ദിവസമായിട്ട് പുള്ളിയെ കാണാനില്ല എന്നുള്ള ഒരു അറിവുണ്ടായിരുന്നു. അപ്പൊ അതിന് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ ഒരു 11 മണി സമയത്ത് ഞാൻ ഇളമാട്ട് നിൽക്കുമ്പോൾ ഇവിടെയുള്ളൊരു പയ്യനാണ് എന്നെ വിളിച്ച് പറയുന്നത്, തൊട്ടപ്പുറത്തെ വീട്ടിൽ അതിരൂക്ഷമായ ഗന്ധവും പിന്നീട് ഈച്ചയും ബാക്കിയൊക്കെ ശല്യമുണ്ട്, മെമ്പർ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ പോലീസിനെ, അവിടുത്തെ സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നു, പോലീസിനെ കൂട്ടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആള് മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഭയങ്കര ഗന്ധമായിരുന്നു, അതിരൂക്ഷ ഗന്ധവും ഈച്ചയും ബാക്കിയൊക്കെ ഒരു കാണാൻ പറ്റാത്ത ഒരു സ്റ്റേജിലുള്ള ഒരു രീതിയിലായിരുന്നു. തറയിൽ കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. ബന്ധുക്കളെ ഇപ്പോൾ ലാസ്റ്റ് വിവരം അറിയിച്ചിട്ടുണ്ട്, അവർ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചടയമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ഇദ്ദേഹം പാലോട് വിതുര സ്വദേശിയാണ്. 2 വർഷത്തോളമായി ഇവിടെ ഈ ഭാഗത്ത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിട്ട് ഇവിടെ താമസിക്കുക. ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ഒറ്റയ്ക്ക് ആഹാരം വെച്ച് കഴിച്ച് ടാപ്പിംഗ് തൊഴിൽ വെച്ച് കഴിയും. ഇപ്പം 3 ദിവസം കൊണ്ട് പുറത്ത് അങ്ങനെ കാണാറില്ലായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, വേറെ ആരും കൂടുതൽ നോക്കത്തില്ലായിരുന്നു. ആ രീതിയിൽ ഇപ്പം കഴിഞ്ഞപ്പോൾ ഇപ്പം അടുത്തുള്ളവർ വന്നപ്പോഴത്തേക്ക് അടുത്ത വീട്ടിനടുത്ത സ്മെല്ല് അടിച്ചപ്പോഴത്തേക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ സംശയം തട്ടി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിക്കുകയും വന്ന നടപടി നോക്കിയപ്പോഴത്തേക്ക് ആൾ മരിച്ച്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അൻസാർ, സന്തോഷ് കുമാർ, ആർ ഹിരൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് വീട് തുറന്ന് പോലീസിന് സഹായങ്ങൾ ചെയ്തു നൽകിയത്. ചടയമംഗലം SI Monish, probation SI Anjitha, CPO Shamnath, home guard Jyothi എന്നിവരാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്.